ഇപ്പൊ അവന്റെ നാട്ടിൽ ചെന്നാണ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടങ്ങേറായി പോകൂലേ? അപ്പൊ ഇവിടെ നമുക്കൊരു ആതിഥ്യ മര്യാദ ഉള്ള സ്ഥലമാണല്ലോ ഇത്. അപ്പൊ സത്യം പറഞ്ഞാൽ അതൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ ഇപ്പൊ എന്നെയോ തന്നെയോ ആണെങ്കിൽ അവൻ ഇന്ന് വെറുതെ പോവിടുന്ന് പോവോ? പോകില്ല. അത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഉള്ള കാരണം ഞാനിപ്പോ ഈ സംഭവം നടന്ന്, അപ്പൊ സത്യത്തിൽ നമ്മളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പൊ ഇത് നടക്കുന്ന സമയത്ത് അവനിക്ക് വേണമെങ്കിൽ നമ്മളെ വിളിക്കായിരുന്നു. പക്ഷെ നമ്മളെ അവൻ വിളിച്ചൊന്നുമില്ല. ഒരു നാട്ടിലുള്ള ഒരുത്തൻ വന്ന് തല്ലി പിടിവലിയായി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇതിന്റെ വീഡിയോസൊക്കെ ഇറങ്ങി. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ, അപ്പൊ അവിടെ അണ്ണന്റെ സുഹൃത്തുക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സീനൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, പിന്നെ അതെന്തെല്ലാം പ്രശ്നങ്ങളിലേക്ക് പോകും. അത് മാത്രമല്ല, അതിന്റെ തൊട്ടടുത്ത് തന്നെ സിനിമാ തിയേറ്റർ വനിതാ വിരുന്നയിൽ ഈ കേരളത്തിലെ എവിടെയൊക്കെ ജില്ലകളുണ്ടോ അവിടെ നിന്ന് എല്ലാവരും ആളുകൾ വനിതാ തിയേറ്ററിൽ സിനിമ കാണാൻ വരുന്ന ആൾക്കാരാണ്. ഓരോ പടങ്ങൾ കണ്ടിട്ട് ഓരോരുത്തർ ഓരോ കോപ്രായങ്ങളും അതും ഇതൊക്കെ പറഞ്ഞ് കാണിച്ച് വൈറലായി പോകുന്ന അങ്ങനെ. അല്ല, നമ്മൾ ശരിക്കും എറണാകുളത്ത് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. കളമശ്ശേരി, ഇടപ്പള്ളി ആ ഭാഗങ്ങളിലൊക്കെ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആറാട്ടണ്ണനെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ് ആറാട്ടണ്ണൻ. അത്യാവശ്യം സിനിമ തിയേറ്ററിലൊക്കെ വന്നിട്ട് അത്യാവശ്യം സിനിമകൾക്ക് റിവ്യൂ ഒക്കെ കൊടുക്കുന്ന ഒരാളാണ്. ഒരുപാട് വിമർശനങ്ങളും നല്ല കമന്റ്സുകളും ചീത്ത കമന്റ്സുകളൊക്കെ ഒരുപാട് ഏറ്റുവാങ്ങി വന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം എന്തും ആയിക്കോട്ടെ. എന്താ ആറാട്ടണ്ണനെ പറ്റി ചോദിക്കാൻ കാരണം നിങ്ങൾ?
അദ്ദേഹം ഇങ്ങനെ പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറി, കണ്ണുപറ്റി കളിയാക്കി, അത്രയേറെ വിളിച്ച് എന്നുള്ള മോശമായിട്ട് കമന്റുകളൊക്കെയാണ് വന്നത്. അപ്പൊ അതിന്റെ ഒരു തോന്നിയത്
അങ്ങനെ ഒരു പെണ്ണിനെ കയറി ആ പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ട് അവമര്യാദയായിട്ട് പെരുമാറാനോ അല്ലെങ്കിൽ ആ പെണ്ണിനെ കയറി പിടിക്കാനോ അതിനുള്ളൊരു ഇതൊന്നും ഒരു മൈൻഡൊന്നും ആറാട്ടണ്ണനില്ല. തല്ലാനുള്ള കാരണം ഞാനിപ്പോ ഈ സംഭവം നടന്ന്, അപ്പൊ സത്യത്തിൽ നമ്മളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പൊ ഇത് നടക്കുന്ന സമയത്ത് അവനിക്ക് വേണമെങ്കിൽ നമ്മളെ വിളിക്കായിരുന്നു. പക്ഷെ നമ്മളെ അവൻ വിളിച്ചൊന്നുമില്ല. ഇത് ഞാൻ വൈകിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരനാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ശിവദാസൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മാളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ആറാട്ടണ്ണനെ ഏതോ ഒരു നാട്ടിലുള്ള ഒരുത്തൻ വന്ന് തല്ലി പിടിവലിയായി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഇതിന്റെ വീഡിയോസൊക്കെ ഇറങ്ങി. അപ്പൊ സെക്യൂരിറ്റി ഒക്കെ പിടിച്ച് മാറ്റുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടാലേ. അപ്പൊ ഞാനപ്പോ അന്ന് ആറാട്ടണ്ണനെ രാത്രി വിളിക്കാണ്. അണ്ണൻ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു 10 മണിയായപ്പോ അണ്ണൻ എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു, ആ ശിവദാസ് എന്താ? ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ മാളിലേക്ക് കയറുന്ന സമയത്ത് ഒരു പെണ്ണൊരു ചെറുക്കൻ, അവരൊക്കെ നിങ്ങൾ വീഡിയോയിലൂടെ കണ്ടതല്ലേ, ഒരു പെണ്ണൊരു ചെറുക്കനോട് അവിടെ നിന്നു. അപ്പൊ ആറാട്ടണ്ണനെ കണ്ടപ്പോ ഈ ചെക്കൻ ചിരിക്കായിട്ട് ചെയ്തു. എന്തൊരു വികൃതി കാട്ടി. ഇപ്പൊ ഒരാളങ്ങോട്ട് നടന്നു പോകുമ്പോ കോക്കിരി കാണിച്ചൊക്കെ ചിരിക്കുമ്പോ അവനിക്കൊരു ഫീൽ ചെയ്യൂലേ? അപ്പൊ ഞാനാണെങ്കിലും താനാണെങ്കിലും ചോദിക്കൂലേ, എന്തോടോ എന്നെ കണ്ട് ചിരിക്കണം എന്തിനാന്ന് അങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചു അതൊരു എന്താ പറയുക, ഒരു ക്രാഷായി ആ സംഭവം. അങ്ങനെ ഒന്നും തള്ളുവായി ബഹളമായി, എന്താ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അണ്ണനെ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ കുറച്ച്. അപ്പൊ പിന്നെ ഇതൊക്കെ മീഡിയാസ് അല്ലേ, അപ്പൊ ആളുകളൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കുമല്ലോ, അവരൊക്കെ അത് വീഡിയോ എടുത്ത് അത് മൊത്തത്തിൽ പ്രചരിപ്പിച്ച് അങ്ങനെ അണ്ണന്റെ വിരലിനൊക്കെ എന്തോ പറ്റിയെന്ന് തോന്നണം, ഇങ്ങനെ പ്ലാസ്റ്റർ പോലെ കിട്ടിയിട്ടുണ്ട്.
ആ ചോദിച്ചു.
അത് എറണാകുളത്ത് വന്ന് തല്ലി.
ആ, അത് വേറെ ഒരാളെ കയ്യേറ്റം ചെയ്യാനൊന്നും ആർക്കും അധികാരമൊന്നുമില്ല. ഇപ്പൊ വെറുതെ ഒരാളെ പിടിച്ച് വെറുതെ മൂത്തിട്ടടിക്കുക അല്ലെങ്കിൽ ചവിട്ടാ കുത്ത അങ്ങനെയൊന്നും ചെയ്യാനുള്ള ഒരു ഇതൊന്നുമില്ല. പിന്നെ ഈ എറണാകുളം അണ്ണൻ ഈ എറണാകുളംകാരനല്ലേ, അണ്ണൻ ഇടപ്പള്ളിക്കാരനാണ്. ആ, അപ്പൊ അണ്ണന് ഈ പറഞ്ഞോട്ട് ഇപ്പൊ അണ്ണനിക്ക് അവനെ തല്ലണം എന്നുണ്ടെങ്കിലേ, അല്ലെങ്കിൽ അണ്ണന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മോശപ്പെട്ട സുഹൃത്തുക്കളുണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ട്, അണ്ണനെ വിമർശിക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പൊ പെട്ടെന്ന് വന്നിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവിടെ അണ്ണന്റെ സുഹൃത്തുക്കളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സീനൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, പിന്നെ അതെന്തെല്ലാം പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പൊ അങ്ങനെ ഒരു അവൻ ആരാണെന്നൊന്നും അറിയില്ല. പിന്നെയാണ് നമ്മൾ അറിയണത് അവൻ ഏതോ ഒരു സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കുന്നതാണ്. അവന്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരവിടെ നിൽക്കുന്ന സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്നാണ് നമുക്ക് പിന്നീട് അറിയാൻ പറ്റിയത്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇപ്പൊ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അണ്ണനെ നമ്മൾ ഇതൊരു അതിനുശേഷം അണ്ണനെ നേരിട്ട് കണ്ടിട്ടില്ല ചോദിക്കാനായിട്ട്. ഫോൺ വഴി ഇങ്ങനെ നമ്മൾ ചോദിക്കേണ്ട. അതിൽ അണ്ണനെ അയാൾ ചെയ്തതിൽ വളരെ മോശം. അവനത് അങ്ങനെ ചെയ്യാനും പാടില്ല. കാരണം അണ്ണന് അവന്റെ അത്ര പവർ, will power അണ്ണൻ അങ്ങനെയാണെങ്കിൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിയാവൂലേ? അവൻ ഏതോ ഒരു നാട്ടുകാരനാണ്, അവൻ ഇടി കൊണ്ട് ഇവിടെ കിടന്ന് തൂറിച്ചാവുള്ളൂ.
എറണാകുളം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു നാടാണ്.
അതെ, നമ്മളിപ്പോ എത്രയോ ആൾക്കാർ ഇപ്പൊ നമ്മുടെ ലുലുമാളിലൊക്കെ എത്രയോ ആളുകൾ പുറത്തുനിന്നും അവിടെ നിന്നൊക്കെ എന്തോരം ആളുകൾ. ഇപ്പൊ ഏറ്റവും കൂടുതൽ വരുന്നത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ ഈ ഭാഗത്തു നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, അതിന്റെ തൊട്ടടുത്ത് തന്നെ സിനിമാ തിയേറ്റർ വനിതാ വനിതയിൽ ഈ കേരളത്തിലെ എവിടെയൊക്കെ ജില്ലകളുണ്ടോ അവിടെ നിന്ന് എല്ലാവരും ആളുകൾ വനിതാ തിയേറ്ററിൽ സിനിമ കാണാൻ വരുന്ന ആൾക്കാരാണ്. ഓരോ പടങ്ങൾ കണ്ടിട്ട് ഓരോരുത്തർ ഓരോ കോപ്രായങ്ങളും അതും ഇതൊക്കെ പറഞ്ഞ് കാണിച്ച് വൈറലായി പോകുന്ന അങ്ങനെ ഉള്ളൊരു സ്ഥലം.
അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ട് അയാള്.
അല്ല, കേസ് കൊടുത്തിട്ട് കേസ് പിന്നെ പിന്നെ അണ്ണൻ പിറ്റേ ദിവസം പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്ത് പിന്നെ ഈ ഇവരുടെ വീഡിയോ അങ്ങനെ നമ്പർ അങ്ങനെയൊക്കെ കിട്ടി അവരെയും വിളിച്ചിട്ട് പിന്നെ അണ്ണൻ പറഞ്ഞത് ശിവദാസ് എനിക്ക് അതിന്റെ പുറകെ പോകുന്ന നേരമില്ല, അയാൾ പഠിക്കാനൊക്കെ പോകണില്ല, അയാളാണ് PhD ഒക്കെ ചെയ്യണത്, അതിന് പോകുന്ന നേരമില്ല, ഞാൻ അതുകൊണ്ട് ആ സംഭവം ഞാനത് കോംപ്രമൈസ് ചെയ്ത് ശിവദാസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അണ്ണ ഇനി ആളുകളെ കേട്ട് ആളുകൾ എന്തോ പറയട്ടെ, എന്തെങ്കിലും പറയട്ടെ, വഴക്കുണ്ടാക്കുക, വക്കണുണ്ടാക്കുക, കളിയാക്കുക, പരിഹസിക്കുക എന്നു അണ്ണൻ മാക്സിമം ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് നല്ല രീതിയിൽ മാറി നടക്കുക, അവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ച് സന്തോഷം. നമ്മളെ പുള്ളി ഇടയ്ക്ക് ഫോൺ വിളിക്കാറുണ്ട്, നമ്മളും വിളിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ നല്ല സുഹൃത്തുക്കളുമാണ്. ഇപ്പൊ എന്റെ വീഡിയോസ് തന്നെ പുള്ളി ഒരുപാട് ഇടാറുണ്ട് പുള്ളിയുടെ ഇതിലൊക്കെ.
നോർമൽ നമ്മൾ വേറെ നാട്ടിൽ ചെന്നിട്ട് നമ്മൾ
അല്ല, അത് ഭയങ്കര പ്രശ്നമില്ല. ഇപ്പൊ അവന്റെ നാട്ടിൽ ചെന്നാണ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടങ്ങേറായി പോവില്ലേ? അപ്പൊ ഇവിടെ നമുക്കൊരു ആതിഥ്യ മര്യാദ ഉള്ള സ്ഥലമാണല്ലോ ഇത്. അപ്പൊ സത്യം പറഞ്ഞാൽ അതൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അല്ലെങ്കിൽ ഇപ്പൊ എന്നെയോ തന്നെയോ ആണെങ്കിൽ അവനിന്ന് വെറുതെ പോവിടുന്ന് പോവോ? പോകില്ല. അത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ഒരാളെ കയ്യേറ്റം ചെയ്യാനും, അതായത് എന്താ പറയാ, ഇടി തല്ലി കുത്ത് ആരുടെയും കുത്തകയൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായെന്ന് പറയണം. അപ്പൊ അണ്ണനൊക്കെ ഒരു പാവമായതുകൊണ്ട് അവന്റെ തലയിൽ കയറണം. അയാൾ പറയുന്ന എന്ത് വെട്ടിത്തരായിക്കോട്ടെ, അയാളൊരു സിനിമേനെ പറ്റി നല്ലത് പറയട്ടെ ചീത്ത പറയട്ടെ എന്തും ആയിക്കോട്ടെ, പക്ഷെ അത് അവൻ വളരെ മോശപ്പെട്ട രീതിയിലാണ്. നമ്മളാ വീഡിയോയിൽ ശരിക്കും കാണാൻ പറ്റും. വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ? അവനെ ശരിക്കും ഇപ്പൊ എന്താ പറയാ, പിടിച്ച് അവന്റെ വിരലിനൊക്കെ എന്തോ സംഭവിച്ചിട്ടെന്നൊക്കെ തോന്നണം. അപ്പൊ അങ്ങനെ ഒരാളെ ആക്രമിക്കാനും തല്ലാനും കൊല്ലാനും ഉള്ള ഒരു അർഹതയൊന്നും ആർക്കും കൊടുത്തിട്ടില്ല, ഒരാൾക്കും കൊടുത്തിട്ടില്ല. ഇപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ സിനിമേനെ പറ്റി എന്തെല്ലാം മോശപ്പെട്ട രീതി, ഒരുപാട് സ്റ്റാറിനെ പറ്റി എന്തൊക്കെ പറയണം. അങ്ങനെയാണെങ്കിൽ അവരെല്ലാവരും ഇവര് കൊട്ടേഷൻ കൊടുത്ത് തല്ലും കൊല്ലും ചെയ്യണ്ടേ? അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് എന്തോ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ശരിയല്ലേ? അപ്പൊ ഇതങ്ങനെ ഒരു സംഭവം വന്ന് അത് നമ്മൾ അണ്ണന്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ പറഞ്ഞപ്പോ അത് സോൾവ് ചെയ്ത് കോംപ്രമൈസ് ചെയ്ത് പോയി. ഇനി അങ്ങനെ പോട്ടെ, നല്ല രീതിയിലൊക്കെ ആവട്ടെ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, അത്രേ ഉള്ളൂ. ഓക്കെ.